ഈ നല്ലൊരു ഓണ സമയത്ത് നമുക്കൊരു സൂപ്പർ ഇഞ്ചിക്കറി വെച്ചാലോ? ഞാൻ ദേ ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി ഇതേ ഇങ്ങനെ നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല, നമ്മൾ ഇഞ്ചി രണ്ട് ട്രിപ്പായിട്ടേ വറുക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ദേ ആദ്യത്തെ ട്രിപ്പിട്ട് ഞാൻ വറുത്തെടുക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ പോയി ഒരു അഞ്ചാറ് കാന്താരി മുളക് പറിച്ചിട്ട് വന്നു. വെള്ള കാന്താരിയാണ് കേട്ടോ, അധികം എരിവൊന്നുമില്ല. അപ്പം നമ്മൾ പച്ചമുളകിന് പകരം ഇന്നത്തെ ഇഞ്ചിക്കറിയിൽ ഈ ഒരു കാന്താരിയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ ഇഞ്ചി വറുത്ത് കോരി, സെക്കൻഡ് ട്രിപ്പും അതുപോലെ ഇട്ട് കൊടുത്തു. ആ കുറച്ച് എണ്ണയിൽ തന്നെ ഇട്ട് കൊടുത്തൊന്ന് വറുത്ത് കോരാം. അതിനുശേഷം ഒരു പത്ത് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് മൂപ്പിച്ച് ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലോട്ട് ഒരു പിടി തേങ്ങയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ എല്ലാ വറുക്കലും കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് താളിക്കാൻ വേണ്ടിയുള്ള എണ്ണ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതിലോട്ട് ഇതേ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, നമ്മുടെ അഞ്ചാറ് കാന്താരി മുളക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തു, പിന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽ മുളകും ഇട്ട് കൊടുത്തു. ഒന്ന് താളിക്കുന്ന രീതിയിലാക്കി എടുത്തിട്ട് പിന്നെ നമ്മളിതേ ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടുകയാണ്. ഉലുവാപ്പൊടി ഇട്ട ശേഷം നമുക്ക് ബാ വേണ്ട ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ തന്നെ നമ്മൾ കായ ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്രയും. പിന്നെ പുളി ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ആവശ്യത്തിന് വേണ്ട പുളി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒന്നിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇഞ്ചിയുടെ കൂട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കുമ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയാവും. പിന്നെ അവസാനമായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് കഷ്ണം കരിപ്പട്ടിയുടെ ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി അടിപൊളിയായിട്ടുണ്ട്.